ഇനിയിപ്പോ ഏതോ തോട്ടിലോ പുഴയിലോ കടപ്പുറത്തോ ഏതെങ്കിലും ശവം കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. അല്ല ഒന്നുമില്ല, ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ചാല് നാളെ കടപ്പുറത്തൊരു ശവടിഞ്ഞ് ആകെ വെള്ളം കുടിച്ച് ചീർത്ത് ഇപ്പൊ പൊട്ടുന്നുള്ള അവസ്ഥയിലാ.
ഇയാൾ കൊറേ നേരായി.
അതൊന്ന് കാണണം. അത് വല്ലാത്ത ജാതി. വിവരറിഞ്ഞപ്പോ കുട്ടിന്റെ വീട്ടുകാരൊക്കെ കൂടി ഓടിപ്പാഞ്ഞെത്തി. നോക്കുമ്പോ എന്താ, ആ കുട്ടിന്റെ ഓലുദ്ദേശിച്ച ശവല്ല. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ റെയിലുമെന്നാ കുട്ടിന്റെ ശവം കിട്ടി. അതുപോലെ തന്നെ ഇതും അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചാ മതി.
ആ മമ്മുഞ്ഞ, കൊറേ നേരമായല്ലോ, നിർത്തിക്കളാ.
ആ ഞാൻ നിർത്തി. ഏ ആ ഇവിടുത്തെ കുട്ടിയല്ല വരുന്നേ. നല്ല കഥ. മനുഷ്യനെ പേടിപ്പിച്ച് വെള്ളം കുടിപ്പിച്ച് ഇപ്പൊ അങ്ങനെ കേറി വരിക.
പൊന്നു മോളെ, നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു?
അമ്മേ,
അച്ഛനെ അമ്മയെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
എനിക്കൊന്നുമില്ല അമ്മേ.
വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് ഈ
ഏതായാലും വന്നല്ലോ,
എന്തിനാ കരയുന്നെ? ഞാൻ വന്നില്ലേ?
സമയം വരെ എവിടെ പോയി കിടക്കേനി അവള്? ഏ
സമാധാനായി.
ആ കുട്ടീനെ പേടിപ്പിക്കല്ലേ, നിങ്ങൾ എല്ലാവരും ഒന്ന് അടങ്ങിയിരിക്കി. എന്താ സംഭവിച്ചെന്ന് പിന്നെ അന്വേഷിക്കാം.
മനുഷ്യനെ പേടിപ്പിച്ച് വെള്ളം കുടിപ്പിച്ച്.
വിനയ, നീ ആ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് പോ.
മോളെ, എന്താ നിനക്ക് പറ്റിയത്?
ഒന്നുമില്ല അച്ഛാ, എനിക്കൊന്നുമില്ല.
ഇത്ര നേരം നീ എവിടെയായിരുന്നു മോളെ?
പറയാം, എല്ലാം പറയാം.
ശ്രീദേവി, നീ ഒന്ന് സമാധാനിക്ക്, അവളൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ.
ആ എല്ലാവരും ഒന്ന് പോയേ, ചെല്ല്
ആ എല്ലാരും പോട്ടെ പോട്ടെ പോട്ടെ, ഇനി ഇവിടെ ഒന്നും കൊടുക്കാനില്ല, എല്ലാരും പോയി കടന്നുറങ്ങിക്കോളി. ഇവിടെ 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 ഇവിടെ. ഏയ് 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 ആ പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാം നടന്നോടി നടന്നോടി നടന്നോടി, വേഗം പോയി ആല കൂടിക്കോളി.
ചെല്ല് ചെല്ല്.
പോട്ടെ പോട്ടെ. ആ ആ.